ആഴത്തിലുള്ള പ്രകൃതി സ്നേഹം അതിൻ്റെ എല്ലാ സമൃദ്ധിയിലും തഴച്ചു വളരുന്ന ഒരിടമാണ് കാൻഹ ശാന്തിവനം. ഇവിടെയുള്ള വൃക്ഷങ്ങൾ ഭൂപ്രകൃതിയുടെ ഭാഗം മാത്രമായല്ല നിലകൊള്ളുന്നത്. അവ പരിപാവനമായ ഒരു ഊർജത്തെ ആഗിരണം ചെയ്യുകയും നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഊർജം ഇവിടെയുള്ള അന്തരീക്ഷത്തെ ആന്തരിക ശാന്തിയും നിശ്ചലതയും കൊണ്ട് സമ്പന്നമാക്കുന്നു. ഹാർട്ട്ഫുൾനെസ്സിന്റെ ആഗോള മാർഗദർശിയായ ദാജിക്ക് ഭൂമിയിലെ പരിസ്ഥിതിയെക്കുറിച്ച് ദാർശനികമായ ഒരു ഉൾക്കാഴ്ചയുണ്ട്. ഭാവി തലമുറകൾക്കായി സുസ്ഥിരവും പോഷണം നൽകുന്നതുമായ ഒരു പരിസ്ഥിതി സൃഷ്ടിക്കണമെന്ന് അദ്ദേഹം വിഭാവനം ചെയ്യുന്നു. ടിഷ്യൂ കൾച്ചർ മുതൽ ഹൈഡ്രോപോണിക്സും ഗ്രാഫ്റ്റിംഗും വരെയുള്ള സാങ്കേതിക വിദ്യകൾ പരീക്ഷണങ്ങളോടും കണ്ടെത്തലുകളോടുമുള്ള ദാജിയുടെ നൂതനമായ സമീപനത്തിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. അത് വൃക്ഷങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടത്തെ വെറും ആദരവിനുമപ്പുറം കൊണ്ടുപോകുന്നു. കാൻഹ ശാന്തിവനത്തിൽ ദാജിയുടെ ഈ ഉൾക്കാഴ്ച ഗ്രാഫ്റ്റ് ചെയ്ത വൃക്ഷങ്ങളുടെ രൂപത്തിൽ പിറവിയെടുക്കുന്നു. അതിലെ ഓരോ വൃക്ഷവും സ്നേഹത്തിന്റെയും കരുതലിന്റെയും പുതുമയുടെയും ഫലമാണ്. മനുഷ്യരാശിയും പ്രകൃതിയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ നേർസാക്ഷ്യം. ഇതാ ഒരെണ്ണത്തിൽ അഞ്ചു ഫലങ്ങൾ കായ്ക്കുന്ന അപൂർവവും അസാധാരണവുമായ ഒരു മാവിൻ തൈ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദാജിയുടെ പിറന്നാളിന് ആ സവിശേഷാവസരത്തിന് ആദരമെന്നോണം വികസിപ്പിച്ചെടുത്ത കാലാതിവർത്തിയായ സമ്മാനം. heartfulness മാർഗദർശികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇനങ്ങളടക്കം അഞ്ച് വിവിധതരം മാമ്പഴങ്ങൾ അത്യപൂർവമായ ഈ മാവിൽ കായ്ക്കുന്നു. ഒന്നിൽ തന്നെ എല്ലാ ഫലങ്ങളുമുള്ള ഈ വൃക്ഷം സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഒത്തൊരുമയുടെയും പ്രതീകമാണ്. വിഭിന്ന രുചികളും മൂല്യങ്ങളും ഒറ്റ വൃക്ഷത്തിൽ സംഗമിക്കുന്ന ഒരു ആഘോഷമാണിത്. ഇത് സമൂഹത്തെക്കുറിച്ചും സാമൂഹിക ബന്ധങ്ങളെക്കുറിച്ചുമുള്ള ദാജിയുടെ ദർശനത്തെ ഉൾക്കൊള്ളുന്നു. ഒന്നിൽ കൂടുതൽ ഫലങ്ങളുള്ള ഈ മാവുകളിലോരോന്നിന്റെയും ജീവകാലം കാൻഹ ശാന്തിവനത്തിലാണ് ആരംഭിക്കുന്നത്. അവയുടെ ആരോഗ്യവും സുഗമമായ വളർച്ചയും ഉറപ്പാക്കുന്നതിന് സൂക്ഷ്മമായ ഗ്രാഫ്റ്റിംഗ് സാങ്കേതിക രീതികളാണ് ഉപയോഗിക്കുന്നത്. ഒരു വർഷക്കാലത്തോളം സ്നേഹവും കരുതലും നൽകി വളർത്തുന്ന മാവിൻ തൈകൾ ആ കാലയളവിനുള്ളിൽ പുതിയൊരു ഗൃഹത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കും. പൂക്കാനും കായ്ക്കാനും നിങ്ങളുടെ ഉദ്യാനത്തെ ജീവിതത്തിന്റെ വർണ്ണശബളമായ ഒരാഘോഷമാക്കി മാറ്റാനും തയ്യാറായി അത് നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തുന്നു എന്നുറപ്പുവരുത്തും വിധം ശ്രദ്ധാപൂർവമാണ് ഓരോ തൈയും പാക്ക് ചെയ്യുന്നത്. മനുഷ്യരാശിക്ക് കൂടുതൽ ഹരിതാഭമായ ഒരു ഭാവി വളർത്തിയെടുക്കുന്ന യത്നത്തിൽ ഞങ്ങളോടൊപ്പം പങ്കുചേരുന്നതിന് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു. നിങ്ങൾക്കായി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഒന്നിൽ അഞ്ച് ഫലങ്ങളുള്ള മാവിൻ തൈ ഇന്ന് തന്നെ മുൻകൂട്ടി ഓർഡർ ചെയ്യുക. കോർപ്പറേറ്റുകൾ, ആശ്രമങ്ങൾ, ക്യാമ്പസുകൾ എന്നിവയ്ക്കായി ജീവിക്കുന്ന സ്മരണികയുള്ള അമൂല്യമായ ഒരു ഉദ്യാനം സമ്മാനിക്കാം. ഐക്യവും സമന്വയവും ഉൾക്കൊള്ളുന്ന ഈ വൃക്ഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ആഘോഷങ്ങൾക്ക് അകമ്പടിയാകട്ടെ. അങ്ങനെ നിങ്ങൾ എവിടെ പോകുമ്പോഴും കാൻഹയുടെ ആത്മചൈതന്യത്തെ ഒപ്പം കൂട്ടുക.